രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നാം തീയതി ആലുവ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ആലുവ താലൂക്കിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് വലിയൊരു സെമിനാർ നടത്തുകയുണ്ടായി. ഈ സെമിനാറിൽ എൻ്റേതായ ആശയവും ഞാൻ വയ്ക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, കാലടി പ്രദേശം അല്ലെങ്കിൽ ആലുവ താലൂക്ക് എല്ലാം ഉൾക്കൊള്ളുമ്പോൾ കുറച്ചും കൂടി വ്യാപകമാക്കി നമുക്കതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, കേരളത്തിന് മാതൃകയായ സംവിധാനങ്ങൾ എങ്ങനെ ഒരുക്കിക്കൊണ്ട് ഒരു വലിയ ഡെവലപ്മെൻറ്റ് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള ചിന്തയാണ് എന്നിൽ കടന്നു വന്നത്. ഞാൻ വെച്ച ആശയം ഒന്ന് വിശദീകരിക്കാം. നമ്മുടെ എയർപോർട്ടിരിക്കുന്ന പരിസരമാണല്ലോ ആലുവയുടെ മധ്യഭാഗം. അതിൻ്റെ നാല് അതിർത്തികളാണ് ഞാൻ ആദ്യമേ തന്നെ ഇവിടെ പറയുന്നത്. നമുക്ക് ഭൂമിശാസ്ത്രപരമായി നാല് അതിർത്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പെരിയാറിൻ്റെ തന്നെ കോർണർ പോയിൻ്റായിട്ടുള്ള നാഷണൽ ഹൈവേയിലുള്ള മംഗലപ്പുഴ പാലത്തിൻ്റെ ആ പോയിന്റിൽ നിന്നും ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗവും ശ്രീമൂലനഗരം പഞ്ചായത്ത്, കാഞ്ഞൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, മലയാറ്റൂർ പഞ്ചായത്തിൻ്റെ മാഹണിത്തോട്ടം വരെ വ്യാപിച്ചു കിടക്കുന്ന പുഴയുടെ ഒരു സൈഡ് ഈ പ്രദേശം വടക്ക് ഭാഗമായി കാണുകയും അതേപോലെ തന്നെ മഹാണിത്തോട്ടത്തിൽ നിന്നും നമ്മുടെ ഫോറസ്റ്റ് സ്ഥലം കിടക്കുന്നതും കാലി പ്ലാന്റേഷൻ കിടക്കുന്ന അതിർത്തിയും ചേർന്ന് ഒരു ലൈൻ നമ്മൾ അതിലെ പ്ലാൻ ചെയ്താൽ ആ ലൈനിൻ്റെ പടിഞ്ഞാറ് ഭാഗവും അതേപോലെ ഈ ലൈൻ എത്തി നിൽക്കുന്ന വെറ്റിലപ്പാറ പാലത്തിന് സമീപം ചാലക്കുടി പുഴയുടെ ചേർന്ന് തന്നെ ഒഴുകുന്ന പ്രദേശം ഏറ്റെടുക്കുമ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമായി വരുന്ന മുന്നൂർപ്പള്ളി ഭാഗം വരെ പുഴയുടെ സൈഡിൻ്റെ തെക്ക് ഭാഗവും അതേപോലെ മുന്നൂർപ്പള്ളി ജംഗ്ഷനിൽ നിന്നും പൂതംകുറ്റി, കോക്കുന്ന്, മൂക്കന്നൂര്, കരിയാമ്പറമ്പ് വരെ വരുന്ന റോഡിൻ്റെ കിഴക്കേ ഭാഗവും കരിയാമ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും നാഷണൽ ഹൈവേ ആയിട്ട് കിടക്കുന്ന അങ്കമാലി, അത്താണി, പറമ്പയം, മംഗലപ്പുഴ പാലം വരെ വരുന്ന പ്രദേശം ഏകദേശം നാല് ഭാഗം വരുമ്പോൾ ഈ ചതുരത്തിനുള്ളിലുള്ള പ്രദേശമാണ് ഞാൻ വിഭാവനം ചെയ്യുന്ന, ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രദേശം. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡ് പുഴയാണ്. തെക്കും വടക്കും ഈ ഭൂമിശാസ്ത്രമായിട്ട് നിലനിൽക്കുന്ന പുഴകളാണ്. അതേപോലെ കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് മലയാറ്റൂർ പ്രദേശത്തിൻ്റെ ഫോറസ്റ്റ് ഏരിയയും കാലി പ്ലാന്റേഷൻ പങ്കിടുന്ന ഏരിയ ഏകദേശം സീ ലെവലിൽ നിന്നും എഴുപത്തിരണ്ട് മീറ്ററോളം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതേപോലെ ഇതിൻ്റെ ഏറ്റവും താണ ഭാഗം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ നാൽപ്പത്തേഴ് പങ്കിടുന്ന പറമ്പയം ഭാഗം സീ ലെവലിൽ നിന്നും ഒമ്പത് മീറ്റർ ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. പറമ്പയം ഭാഗത്ത് നമുക്ക് ഈ പ്രദേശത്തുള്ള ഉണ്ടാകുന്ന വെള്ളം പുഴയിൽ നിന്ന് ഒഴുകുന്നത് കൂടാതെ നമ്മൾ ഉദ്ദേശിച്ച ഈ പ്രദേശത്തുണ്ടാകുന്ന വെള്ളം കടന്നു പോകാനായിട്ട് ഒമ്പത് മീറ്റർ താണ് കിടക്കുന്ന ഈ പറയുന്ന കടൽ ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് പറയുമ്പോൾ തടിക്കക്കടവ് ഭാഗത്തേക്ക് നിലവിൽ എയർപോർട്ടിൻ്റെ പുറകിലായിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കിടക്കുന്ന നിലവിലുള്ള തോട് ആവശ്യത്തിനുള്ള വീതിയും അതേപോലെ ആഴവും കൂട്ടിയെടുത്താൽ പറമ്പയം വഴി നമുക്ക് ഈ തോട് മാഞ്ഞാലി തോട്ടിലേക്ക് വെള്ളം ഒഴുക്കിക്കളയാൻ കഴിയും. നിലവിലെ എയർപോർട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വെള്ളം എത്തുന്ന വഴികളെക്കുറിച്ചും ഒന്ന് ഞാൻ വിശദീകരിക്കാം. നിലവിൽ ഇപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്ക് തെക്ക് ഭാഗത്ത് കിടക്കുന്ന പെരിയാറിലേക്ക് ഒഴുകുന്ന രണ്ട് നീർച്ചാലുകളാണ് പ്രധാനമായിട്ട് നമുക്ക് പറയാം. ഒന്ന് പുഴയുടെ കൊറ്റമം ഭാഗത്തു നിന്നും തുടങ്ങി മുക്കടായി തോടാണ് മഞ്ഞപ്ര അതേപോലെ തന്നെ അയ്യമ്പുഴ ഭാഗത്തേക്ക് ഒഴുകി ചെന്ന് എത്തുന്ന പ്രധാനപ്പെട്ടൊരു തോട്. ഈ തോട് നിലവിൽ കുഴിയമ്പാടത്ത് വന്ന് സന്ധിക്കുമ്പോൾ കുഴിയമ്പാടത്തുനിന്ന് ഒരു ചെറിയ തോട് സെൻറ്റ് പാട്രിക് സ്കൂളിൻ്റെ സൈഡിൽ കൂടെ മഞ്ഞപ്ര ഭാഗത്തേക്കും പോകുന്നുണ്ട്. ഈ രണ്ട് തോടും നിലവിലുള്ള തോടിൻ്റെ വീതി ആവശ്യത്തിന് വീതി വർദ്ധിപ്പിച്ചും ആഴം വർദ്ധിപ്പിച്ചെടുത്താൽ ഈ വെള്ളം നിലവിൽ കൊറ്റമം പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നതാണ്. അതേപോലെ തന്നെ കാഞ്ഞൂർ ഭാഗത്ത് എയർപോർട്ടിൻ്റെ പുറകിലായി വരുന്ന ഇപ്പോൾ നിലവിൽ ഉള്ള ചെങ്ങൽ തോട് എയർപോർട്ടിൻ്റെ കുറച്ച് ഭാഗം വളഞ്ഞൊഴുകി കാലടി പഞ്ചായത്തിലെ ഉടുമ്പുഴ ഭാഗത്തും ചെമ്പിച്ചേരി ഭാഗത്തും കയറി മാണിക്യമംഗലം തുറയിലേക്കാണ് ഈ തോട് അല്ലെങ്കിൽ ഈ അരുവി വന്ന് നിൽക്കുന്നത്. ഈ പ്രദേശം വീതിയും ആഴം വർദ്ധിപ്പിച്ച് മാക്സിമം എടുത്താൽ നമുക്ക് വെള്ളം കയറി അതിനകത്തേക്ക് ഒഴുകി പോകുന്നതിന് വളരെ അനായാസം സാധ്യമാണ്. ഇനിയും നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഭാഗത്ത് വരുന്ന വെള്ളത്തിന് ഇടയ്ക്ക് വരുന്നൊരു പ്രദേശമുണ്ട്. അതായത് മാണിക്യമംഗലം തുറയിൽ നിന്നും മുക്കടായി തോട് വരെ ഏകദേശം ഒന്നിച്ചില്ലാം കിലോമീറ്റർ നീളത്തിൽ പുതിയൊരു തോടും കൂടി രൂപം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഡാമിൽ നിന്നും വെള്ളം വരുന്ന ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ട് കൊറ്റമം പാലത്തിൽ നിന്നും അതേമാതിരി കാഞ്ഞൂർ പാലത്തിൽ നിന്നും വെള്ളം തള്ളി നമ്മൾ തെളിച്ചിട്ട തോട്ടിലേക്ക് വെള്ളം തള്ളി കയറുമ്പോൾ തീർച്ചയായിട്ടും അത് എയർപോർട്ടിൽ ഇപ്പോൾ വെള്ളം കൂടുതലായി നിറയാൻ ഇടവരും. അങ്ങനെ ആ വെള്ളത്തെ നമുക്ക് മറികടക്കാനായിട്ട് കൊറ്റമം പാലത്തിലും കാഞ്ഞൂർ പാലത്തിലും ഒരു ചെക്ക് ഡാം നിർമ്മിക്കുക തന്നെ വേണം. അങ്ങനെ ചെക്ക് ഡാം നിർമ്മിക്കുകയാണെങ്കിൽ ഡാമിൽ നിന്നും വെള്ളം തുറക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുകയും നമ്മളെ ചെക്ക് ഡാം അടയ്ക്കുകയും ചെയ്താൽ അയ്യമ്പുഴ ഭാഗത്തും മഞ്ഞപ്ര ഭാഗത്തും വരുന്ന മഴവെള്ളം മുക്കടായി തോട് വഴി കാഞ്ഞൂര് ഭാഗത്തേക്ക് വെള്ളം എത്താനുള്ള സൗകര്യം ഉണ്ടാകും. കാഞ്ഞൂര് ഭാഗത്ത് എത്തുന്ന ഈ വെള്ളം നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഇപ്പോഴുള്ള പടിഞ്ഞാറ് ഭാഗത്തെത്തി പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് പറമ്പത്തേക്ക് കണക്ട് ചെയ്ത് കിടക്കുന്ന തോട്ടിലേക്ക് ഒഴുകുമ്പോൾ പെരിയാറ് ഒഴുകുന്ന രീതിയിൽ തന്നെ പാരലായിട്ട് ഒമ്പത് മീറ്റർ താണ് കിടക്കുന്ന സീ ലെവലിൽ ഒരു കൃത്രിമ അരുവി തന്നെ ഒഴുകി കടലിലേക്ക് എത്തും. ഇതാണ് അതിൻ്റെ അനുകൂല സാഹചര്യമുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷവും മുൻപും പല പ്രാവശ്യവും എയർപോർട്ടിൽ വെള്ളം കയറുവാൻ ഇട വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് പല അസൗകര്യങ്ങളും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കിയാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെള്ളം വരുന്നത് കാഞ്ഞൂർ പാലത്തിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ചെക്ക് ഡാം ഉണ്ടാകുമ്പോൾ വെള്ളം ഒരു കാരണവശാലും നമ്മളെ അത് ബാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പ്രദേശത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കേണ്ടത്. കേരളത്തിലെ മധ്യഭാഗത്തായിട്ടാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് പടിഞ്ഞാറ് മാറിയിട്ടാണ് നാഷണൽ ഹൈവേ പഴയ പതിനേഴ് പ്രധാന ഹൈവേ നിൽക്കുന്നത്. അതേപോലെ തന്നെ എയർപോർട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് നാഷണൽ ഹൈവേ നാൽപ്പത്തേഴ് അത്താണി വഴി കടന്നു പോകുന്നത്. അതേപോലെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ സീപോർട്ട് എയർപോർട്ട് റോഡ് കടന്നു വരുന്നത്. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കടന്നു പോകുന്ന അതേ റോഡ് തന്നെ കാലടി ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കുണ്ടന്നൂർ കരിയാമ്പറമ്പ് റോഡ് പുതിയതായിട്ട് അലൈൻമെൻറ്റ് ചെയ്തു പോയിട്ടുള്ളത്. ഈ റോഡും കണക്ട് ചെയ്ത് മറ്റൂരെത്തുമ്പോൾ ഒരു കിലോമീറ്റർ അവിടെ നിന്നുണ്ടെങ്കിൽ മറ്റൂരെത്തിയാൽ എം സി റോഡായി. എം സി റോഡിൽ നിന്നും നിലവിൽ കിടക്കുന്ന കൈപ്പട്ടൂര് ചെമ്പിച്ചേരി റോഡ് നേരെ കൊറ്റമ്പം ഭാഗത്തേക്കാണ് വരുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് ഇത് മലയാറ്റൂര് അതേപോലെ മഹാണിത്തോട്ടം അല്ലെങ്കിൽ ഇല്ലിത്തോട് ഭാഗത്തേക്ക് കടന്നു വരുന്ന ഈ ഭാഗം കൂടി കണക്ട് ചെയ്യുമ്പോൾ റോഡിന് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട റോഡുകളെല്ലാം ഇതിനകത്തേക്ക് സന്ധിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് വഴിവെക്കുന്നതാണ്. വാട്ടർ മെട്രോ സർവീസ് നടത്തണമെങ്കിൽ രണ്ട് മീറ്റർ വെള്ളം മതി. അതേപോലെ നമുക്ക് ഈ തോടുകളെല്ലാം തെളിച്ചുകൊണ്ട് കിട്ടാൻ പോകുന്ന ഗുണം എന്ന് പറയുന്നത് നിലവിലുള്ള വാട്ടർ മെട്രോ പോലെയുള്ള സർവീസുകൾ നമുക്ക് ഈ രണ്ട് തോടുകളിൽ വഴി എയർപോർട്ടിലേക്ക് കടന്നു വരുവാനും അതേമാതിരി കാലടി ഭാഗത്ത് എഞ്ചി ശ്രീശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അല്ലെങ്കിൽ സർവകലാശാലയിലേക്കോ കാലടി അമ്പലത്തിലേക്കെല്ലാം നമുക്ക് വാട്ടർ മെട്രോ സർവീസ് നടത്താൻ ഉപകാരപ്പെടും. അതേപോലെ മലയാറ്റൂർ ഭാഗത്തേക്ക് വരുന്ന തീർത്ഥാടകർക്കും മലയാറ്റൂർ ഭാഗത്തേക്ക് വരുന്നതിനും ഈ സൗകര്യം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വാട്ടർ മെട്രോ ഇതിനോട് കണക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഗിഫ്റ്റ് സിറ്റി പ്ലാൻ ചെയ്യുമ്പോൾ പല പ്രാവശ്യങ്ങളും നമ്മൾ കേട്ടതാണ്, ഹിന്ദു പത്രത്തിലെല്ലാം വന്നതാണ്, അയ്യമ്പുഴ ഭാഗത്തേക്ക് മെട്രോ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന്. അതേമാതിരി എയർപോർട്ടിലേക്ക് മെട്രോ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ അകലെയല്ലാതെ കിടക്കുന്ന അയ്യമ്പുഴ ഭാഗം വരെ ഇത് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ ഭാഗത്തേക്കും മെട്രോ സർവീസും കൂടി പ്രത്യേകിച്ച് മധ്യഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് വലിയ അനുഗ്രഹമാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മെയിനായിട്ട് പറയാനുള്ളത് ഈ പ്രദേശത്തിൻ്റെ ചില പ്രത്യേകതകൾ എങ്ങനെ വേണം എന്നുള്ളതാണ്. നിലവിൽ ഈ കാണുന്ന പ്രദേശത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് കുറേ ഇൻഡസ്ട്രികൾ റെഡ് കാറ്റഗറി അല്ലെങ്കിൽ പിങ്ക് കാറ്റഗറിപ്പെട്ട ഇൻഡസ്ട്രികളുണ്ട്. നമുക്കറിയാം, ബാംഗ്ലൂരെല്ലാം ദേവനഹള്ളിയിലെ എയർപോർട്ട് വന്നപ്പോൾ ആ പരിസരത്തുള്ള പല ഇൻഡസ്ട്രികളും മാറ്റി സ്ഥാപിക്കാനായിട്ട് ആ ഗവൺമെൻറ് അന്ന് ഓർഡർ ഇട്ടു. എനിക്കറിയാവുന്നതാണത്. അപ്പോൾ അതേമാതിരി വരുന്ന സൗകര്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് എട്ടോ പത്തോ വർഷത്തേക്ക് വരെ ലൈസൻസുകൾ പുതുക്കി കൊടുക്കുകയും എട്ടോ പത്തോ വർഷം കഴിഞ്ഞാൽ ലൈസൻസ് പുതുക്കാതിരിക്കുകയും പുതിയ ലൈസൻസ് കൊടുക്കാതിരിക്കുകയും ചെയ്താൽ ഇവിടെ പൊള്യൂഷനുള്ള ഒരു ഇൻഡസ്ട്രികളും വരാതിരിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും പൊള്യൂഷൻ ഇല്ലാത്തൊരു ഏരിയ, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയ, എയർപോർട്ട് സൗകര്യങ്ങൾ, മെട്രോ സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, റെയിൽവേ കണക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, റോഡിൻ്റെ സൗകര്യങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ ഏരിയ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് തോന്നും നിലവിലുള്ള ഇൻഡസ്ട്രി എന്ത് ചെയ്യുന്നു. അത് ചെയ്യാനായിട്ട് നമ്മുടെ കാലടി പ്ലാന്റേഷൻ ഏരിയയിൽ നമ്മുടെ അറിവനുസരിച്ച് പതിനായിരം ഹെക്ടർ ഭൂമിയോളം ഉണ്ട്. നമുക്ക് അവിടം വരെ റോഡ് എത്തിക്കുക എന്നുള്ളത് ഇപ്പോൾ നിലവിലുള്ള റോഡുകളേക്കാളും കുറച്ച് നിലവാരം പുലർത്തിയാൽ നമുക്ക് നല്ല രീതിയിൽ റോഡും അവിടെ എത്തും. ചാലക്കുടി പുഴ തൊട്ടടുത്ത് ചേർന്നാണ് ഒഴുകുന്നത്. തീർച്ചയായിട്ടും അവിടുന്ന് ആവശ്യമുള്ള ജലവും നമുക്ക് സൗകര്യപ്രദമായിട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇൻഡസ്ട്രി ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കൊക്കെയാണ് സാധാരണ ലീസിന് കൊടുക്കുക. അങ്ങനെ ലീസിന് കൊടുത്ത് ആ തരം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ റെഡ് കാറ്റഗറി, പിങ്ക് കാറ്റഗറി അങ്ങനെയുള്ള ഇൻഡസ്ട്രികൾ ആ ഭാഗത്ത് നിലനിർത്താൻ കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രദേശം വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രദേശമായിട്ട് തന്നെ മാറും. ഇങ്ങനെയുള്ള പ്രദേശം മാറ്റുമ്പോൾ നമ്മുടെ ഇവിടെ സുലഭമായി കിട്ടുന്ന പ്രദേശത്ത് നല്ല ഇൻഡസ്ട്രികൾ എന്ന് പറഞ്ഞാൽ ചിപ്പുണ്ടാക്കുന്ന കമ്പനികളോ I T പാർക്കുകളോ അങ്ങനെയുള്ള സംഭവങ്ങൾ ഓരോന്നും നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്ലാൻ ചെയ്താൽ നല്ല രീതിയിലുള്ള ബിസിനസ് സൗകര്യങ്ങൾ വരുമെന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ രണ്ടാമത്, നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഏത് പ്രൊജക്റ്റ് കൊണ്ടുവന്നാലും ഭൂമി ഇല്ല എന്നുള്ള പരാതിയാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അങ്ങനെ ഭൂമി ഇല്ലാതെ വരുന്ന ഒരു വിഷയം നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മുടെ ഈ പ്രദേശം എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം കരഭൂമി. കരഭൂമി എന്ന് വെച്ച് പറയുമ്പോൾ അങ്കമാലി കാലടി ഭാഗത്ത് മാത്രമാണ് വീടുള്ളൂ. അയ്യമ്പുഴ, മഞ്ഞപ്ര, മലയാറ്റൂർ ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ വീടുകളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മുടെ ആ ഭാഗത്ത് ഭൂമിയെല്ലാം നല്ല ഉറച്ച പരി പ്രതലമാണ്. കൺസ്ട്രക്ഷൻ കോസ്റ്റ് എല്ലാം വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല ഫ്ലാറ്റുകൾ, I T പാർക്കുകൾ, അല്ലെങ്കിൽ ചിപ്പുണ്ടാക്കുന്ന കമ്പനികൾ, അങ്ങനെ പലതും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. യൂണിവേഴ്സിറ്റികൾ പലതും കൊണ്ടുവരാം. അതേമാതിരി നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ കാണുമ്പോൾ അതിനുള്ള പ്ലാനിങ് നമുക്കുണ്ടാകണം. എങ്ങനെയാണ് ഇനി നമുക്ക് ഭൂമി ഇവിടെ ആൾക്കാരിൽ നിന്ന് കളക്ട് ചെയ്യണമെന്നുള്ളതും കൂടി ഞാൻ പറയാം.
നമുക്കറിയാം, കേരളത്തിന് പുറത്തെല്ലാം ഭൂമിക്ക് ഇത്ര വിഷയങ്ങളൊന്നുമില്ല. പഞ്ചാബിൽ മൊഹാലി മാതിരിയുള്ള സ്ഥലങ്ങളിൽ പതിമൂന്ന് സിറ്റികൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് പോയി കണ്ടു. ഈ പതിമൂന്ന് സിറ്റി എന്ന് പറയുമ്പോൾ എണ്ണൂറ് ഏക്കർ, അഞ്ഞൂറ് ഏക്കർ, ആയിരത്തി അറുന്നൂറ് ഏക്കർ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഏരിയ. ഈ ഏരിയ എല്ലാം പാടം തന്നെയാണ്. ഇതെല്ലാം ഡെവലപ്പ് ചെയ്യാൻ ഗവൺമെൻറ് അവിടെ വ്യക്തമായ പദ്ധതിയുണ്ട്. എന്ന് പറഞ്ഞാൽ ലാൻഡ് പൂളിങ്ങിലൂടെയാണ് ആ ഭൂമി എടുക്കുന്നത്. ലാൻഡ് പൂളിംഗ് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഭൂമി ആരും പർച്ചേസ് ചെയ്യുന്നില്ല. ഭൂമി പത്ത് പേരോ ഇരുപത്തഞ്ച് പേരോ അഞ്ഞൂറ് പേരോ രണ്ടായിരം പേരോ വരെ ആയിക്കോട്ടെ, അത്തരം ഭൂമിയുള്ളവരെല്ലാം കൂടി ചേർന്നിട്ട് നമ്മളൊരു പദ്ധതി ഒരുക്കുന്നു. മിനിമം ഒരു സിറ്റി തന്നെയാണെന്ന് ധരിക്കുക. ഒരു പ്രദേശത്തിന് അഞ്ഞൂറ് ഏക്കർ ആയിരം ഏക്കർ ഒരു സിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ആ സിറ്റിക്ക് വേണ്ട ഭൂമിയെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അതിൻ്റെ മുപ്പത് ശതമാനം തുടങ്ങി ഇരുപത് ശതമാനം ഭൂമി വരെ പബ്ലിക്കിന് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള റോഡ് ആക്സസ്, അതേമാതിരി വണ്ടി നമുക്ക് തിരിച്ചിടാൻ തിരിക്കാൻ പറ്റുന്ന വെൽമോത്ത്, പാർക്കിംഗ് സൗകര്യങ്ങൾ, ഫുട്പാത്തുകൾ, ഡ്രൈനേജുകൾ, ഇങ്ങനെയെല്ലാം മാറ്റിയിട്ടതിന് ശേഷം അവർ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രദേശത്ത് ഒരു തരത്തിലുള്ള കൺജക്ഷൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വരുന്നത്, ഭൂമി എൺപത് ശതമാനം വ്യക്തികൾ ഭൂമി കണ്ടെത്തിയാൽ, ആരെങ്കിലും മസിൽ പിടിച്ച് ഭൂമി തരുന്നില്ല എന്ന് കണ്ടെത്തിയാൽ ഇരുപത് ശതമാനം ഭൂമി സർക്കാർ തന്നെ അക്വയർ ചെയ്ത് കൊടുക്കും. ആ നാട്ടിലെ എന്ത് വിലയാണ്, ഏത് രീതിയിലാണ് റോഡുകൾക്കൊക്കെ അക്വയറേഷൻ നടക്കണമെന്ന് വെച്ചാൽ ആ വില വെച്ച് ആ വ്യക്തി കൊടുക്കും. അപ്പോൾ ഭൂമിയുടെ വിഷയം അവിടെ ഉണ്ടാകുന്നില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഭൂമിക്ക് അന്നത്തെ വില കൊടുത്ത് പിന്നീട് ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വില കൊടുക്കണമെന്ന് കോടതി പറയാനിട വന്നാൽ അത് സർക്കാർ കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭൂമി ബൾക്കായിട്ട് കിട്ടാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രദേശത്ത് ഭൂമി ഒരു പരിധി വരെ ഉറച്ച പ്രതലം ഒരുപാടുണ്ട്, കുറേ ഭാഗങ്ങൾ പാടമായിട്ടുണ്ട്. ഈ പാടങ്ങളെല്ലാം നിലവിൽ പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപയൊക്കെ ഉണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ കാലടി ടൗണിൻ്റെ അടുത്തൊക്കെ പാടങ്ങൾക്ക്. ആ ഭൂമികളെല്ലാം നാളെ കൃഷി ചെയ്ത് ലാഭത്തിലാക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല. ഇപ്പൊ തന്നെ ആരും കൃഷി ചെയ്യുന്നില്ല, വില കുറഞ്ഞ ഭൂമികളിൽ പോലും കൃഷി ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് പ്രത്യേകമായിട്ട് ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ കൊടുത്ത് ആ ഭൂമികൾ എറണാകുളത്ത് എക്സ്പോർട്ട് സോണുള്ള പോലെ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ പല കാര്യങ്ങൾക്കും ആനുകൂല്യമുള്ള പോലെ ഈ പ്രദേശത്തിന് പ്രത്യേക ആനുകൂല്യം കൊടുക്കുമ്പോൾ നമുക്ക് ഈ തരത്തിൽ ഭൂമി കളക്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ വേണം നമ്മൾ ഭൂമിയെ കണ്ടെത്താൻ.
പഞ്ചാബിലെ മൊഹാലി എന്ന് പറയുന്ന ഭാഗത്ത് കീർത്തിപാൽ സാർ ചെയ്ത പല പ്രോജക്റ്റുകളാണ് ഇപ്പോൾ നമ്മൾ സത്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോജക്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എല്ലാം വലിയ വലിയ പ്രോപ്പർട്ടികളാണ്. അവരുടെ കൺസൾട്ടിങ് കമ്പനിയുടെ പേര് ടില എന്നാണ്. നമ്മൾ ശരിക്കും അവിടെ ചെന്ന് തന്നെ കാണണം. വെറും പാടമായി കിടന്ന സ്ഥലം എത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്തത്. ഈ ഇത്ര വലിയ വികസനം തന്നെ ആ സംസ്ഥാനത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ നൽകുന്നതെന്ന് നമ്മൾ കണ്ടാലറിയാം. ഓരോ ഭാഗങ്ങൾ ഓരോ ദിവസങ്ങൾ ചെല്ലുമ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാടത്ത് കൃഷി ചെയ്യും പോലെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സത്യത്തിൽ സിറ്റികളാണ്. ഇപ്പോൾ ലാസ്റ്റ് ചെയ്യുന്ന ഏരിയ ആയിരത്തി അറുന്നൂറ് ഏക്കർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കറിയുന്ന പോലെ പൂന എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ചെന്ന് നോക്കിയാൽ അവിടെ മദർപേട്ട എന്ന് പറയുന്ന വലിയ രീതിയിൽ കരിമ്പ് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രദേശത്ത് പഴയ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു എം പി ഇനിഷ്യേറ്റ് ചെയ്ത് അവിടെ എണ്ണൂറ് ഏക്കറോളം സ്ഥലം ഏറ്റെടുത്തു. അങ്ങനെ ആ സ്ഥലം ഏറ്റെടുത്ത് ലാൻഡ് പൂളിങ്ങിൽ കൊണ്ടുവന്ന് കരിമ്പ് കൃഷി ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും അവർ പറഞ്ഞനുസരിച്ച് രണ്ടായിരം പേരോളം ഈ ലാൻഡിൽ പങ്കിട്ടു എന്നാണ് പറയുന്നത്. അത്ര ആൾക്കാരുടെ ഭൂമി എടുത്ത് ഇപ്പോഴും അവർക്ക് വലിയൊരു വരുമാനം ഇപ്പോൾ കിട്ടുന്നുണ്ട് താനും. അവർ നല്ല രീതിയിൽ ലാൻഡ് പൂളിങ്ങിലൂടെ ഭൂമി സമാഹരിച്ച് കൊടുത്ത് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയ ആൾക്കാർ വീണ്ടും എത്ര രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനും അവർ തയ്യാറാണ്. ഏത് പ്രോജക്റ്റിനും അവർ തയ്യാറാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ അവരുടെ ഭാഗത്ത് അവർ രണ്ടാമത്തെ ഒരു പ്രോജക്റ്റ് ഇതേമാതിരി തന്നെ അവിടെ അത് ചെയ്തു. അതിന് വളരെ താല്പര്യം പ്രകടിപ്പിച്ച് ഒരുപാട് ഫ്ലാറ്റുകളും ഒരുപാട് സമുച്ചയങ്ങളിൽ പാർട്ട്ണർഷിപ്പായിട്ട് ഒരുപാട് ആൾക്കാർ കടന്നു വന്നു. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതായിട്ട് അവർ വീണ്ടും ആയിരത്തി നാനൂറ് ഏക്കറോളം ഭൂമി എടുത്ത് അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അനൗൺസ് ചെയ്ത അതേ നിമിഷം തന്നെ വീടുകൾക്ക് ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് പതിനായിരം ഫ്ലാറ്റുകളാണ് അവർ നിർമ്മിക്കുന്നത്. പക്ഷേ വന്നതോ അതിന് നാലിരട്ടി ആൾക്കാരാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നത്. ഇതെന്തുകൊണ്ടാണ് അവിടെ വരുന്നത് എന്ന ഉള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ അവിടെ ചെന്ന് കാണണം. എന്താണ് അതിൻ്റെ പ്രത്യേകത വെച്ചാൽ പൂനെ ഭാഗത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഈ സിറ്റിക്ക് പുറത്തുള്ള സ്ഥലങ്ങൾക്കെല്ലാം നാലിലൊന്ന് വിലയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ അനുകൂല സാഹചര്യങ്ങൾ എല്ലാ തരത്തിലും എല്ലാ ഭാഗത്തും ക്യാമറകൾ ഇരുന്ന് വർക്ക് ചെയ്യുന്നു. ഒരാളും വെള്ളമടിച്ച് വഴിയിൽ കിടക്കുന്നവരില്ല, പൊള്യൂഷനായിട്ടുള്ള ഒരു സംഭവമില്ല, എല്ലാം അടുക്കും ചിട്ടയായിട്ട് ചെയ്യുന്നു.
എല്ലാ തരത്തിലുള്ള സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നിലവിൽ അവിടെയുള്ള ആൾക്കാർക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു I T പാർക്കിൽ പോകുന്ന ഒരു വ്യക്തിയാണെന്ന് ധരിക്കുക. തീർച്ചയായിട്ടും I T പാർക്കിൽ പോകുന്ന വ്യക്തിക്ക് അവനെ ഒന്നും അന്വേഷിച്ച് പോകണ്ട. അവൻ വർക്ക് ചെയ്തു, അത് കഴിയുമ്പോൾ അവന് നടന്നു പോകാനോ അല്ലെങ്കിൽ സൈക്കിൾ എടുത്ത് ഒന്ന് കറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ അവൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ്, ആധാർ എഴുതുന്ന രജിസ്ട്രേഷൻ ഓഫീസ് വരെ അതിൻ്റെ ഉള്ളിലുണ്ട്. എന്ന് പറഞ്ഞാൽ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഈ സിറ്റിക്കുള്ളിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ പുറത്തന്വേഷിച്ച് പോവില്ല. അതാണ് എൻ്റെ പ്രത്യേകത. പൂന ബേസ്ഡ് മൊണാർക്ക് ഗ്രൂപ്പിൻ്റെ സഞ്ജയ് സാറും സുനിൽ കോക്കറും എല്ലാം പറഞ്ഞത് നമ്മുടെ ഈ ഏരിയ അതിന് വളരെ അനിവാര്യമാണെന്ന് തന്നെയാണ്. നമുക്ക് ആശയങ്ങൾ പോരാ, അതിൻ്റെ ഒപ്പം എന്താണ് ക്യാഷും കൂടി വേണം. ക്യാഷ് കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. നമുക്കറിയാം, നെടുമ്പാശ്ശേരി എയർപോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിഭാവനം ചെയ്യുമ്പോൾ ആറോ ഏഴോ ഫ്ലൈറ്റുകളാണ് പഴയ കൊച്ചി എയർപോർട്ടിൽ നിന്നുണ്ടായിരുന്നത്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന വ്യക്തികൾ എത്ര ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് പദ്ധതി ഒരുക്കിയെന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പോൾ ഏകദേശം ആ നൂറ്റി അറുപത് ഫ്ലൈറ്റുകളോളം ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ടെന്ന് ആണ് എൻ്റെ അറിവ്. അത്തരം വലിയൊരു സർവീസിലേക്ക് എത്തുന്ന ആ കാഴ്ചപ്പാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കാണാൻ കഴിഞ്ഞ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഒരു പ്രൈവറ്റ് എയർപോർട്ട് ഇല്ലാത്ത കാലത്ത് ഒരു എയർപോർട്ട് പണിയാനെടുത്ത ആർജവ ശക്തി, ഇന്ത്യയിൽ ഒരു I T പാർക്കില്ലാത്ത സമയത്ത് ഒരു I T park, techno park തിരുവനന്തപുരത്ത് പ്ലാൻ ചെയ്ത മലയാളിക്ക്, എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ പ്രാപ്തരായ മലയാളിക്ക് ഇതെല്ലാം അനായാസം ചെയ്യാമെന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫണ്ട് കണ്ടെത്താനും നമുക്ക് കഴിയും. നെടുമ്പാശ്ശേരി എയർപോർട്ട് വിഭാവനം ചെയ്ത പോലെ ഏതെങ്കിലും മൂന്നോ നാലോ സൊസൈറ്റികളായിട്ട് രൂപപ്പെടുത്തി, മൂന്നോ നാലോ പ്രൊജക്റ്റുകളായി രൂപപ്പെടുത്തി അതിനുവേണ്ടി ഫണ്ട് മറ്റുള്ള വ്യക്തികളിൽ നിന്നും സ്വരൂപിക്കുന്ന സംവിധാനം ഒരുക്കാം. ഇത് കൂടാതെ ഈ ഭാഗത്തുണ്ടാകുന്ന വളർച്ച അനുസരിച്ച് ലാൻഡ് കോസ്റ്റ് കൂടുമ്പോൾ സർക്കാരിലേക്ക് സ്വാഭാവികമായിട്ട് ഓരോ വർഷവും നമുക്കറിയാം, ഈ തവണത്തെ പത്ത് ശതമാനം ഒരു ലക്ഷത്തിന് ആധാരം ചെയ്യാൻ വേണ്ടി പതിനായിരം രൂപ കൊടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത വർഷം അവിടെ അമ്പത് ലക്ഷം രൂപ ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സർക്കാരിലേക്ക് കിട്ടുന്ന അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അതേമാതിരി വർദ്ധിച്ച് കിട്ടാനുള്ളൊരു സൗകര്യം നമുക്ക് ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ വളർച്ച കേരളത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിലേക്കാണ് വരുന്നത്, നമുക്ക് തന്നെയാണ് വരുന്നത്, നമുക്കത് കണ്ടെത്താം. പിന്നെ അത് കൂടാതെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പല പ്രദേശത്തു നിന്നും ഒരുപാട് ആൾക്കാർ ചേക്കേറും. അങ്ങനെ നമുക്ക് നല്ലൊരു ഫണ്ട് കിട്ടും. അതേമാതിരി നമ്മൾക്ക് കൂട്ടായ പല പ്രവർത്തനത്തിലൂടെ ലാൻഡ് പൂളിങ്ങിലേക്ക് വരുമ്പോൾ എല്ലാവരുടെയും മനുഷ്യ മനസ്സിന് ഒരു ആത്മധൈര്യം ഉണ്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ഊർജ്ജസ്വലമായ രീതിയിൽ ഒരു ശക്തിയിൽ മുന്നോട്ട് പോകാനുള്ള ആ കഴിവാണ് ആർജിക്കുക. ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ട് പ്ലാൻ ചെയ്താൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും മറ്റെങ്ങും പോകേണ്ടതില്ല, എല്ലാം ഇവിടെയുണ്ട്. എനിക്ക് രണ്ടാമതൊന്നുകൂടിയും പറയാനുണ്ട്, കേരളത്തിൽ നല്ല പ്രൊജക്റ്റുകൾ വേണം, നല്ല കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് ലോകത്ത് ഏത് രാജ്യത്തോടും അല്ലെങ്കിൽ കേരളത്തിലെ മറ്റ് സംസ്ഥാനത്തോട് കിടപിടിക്കാവുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ നമ്മുടെ മലയാളിക്ക് ഇനിയും കഴിയും. അവസരങ്ങൾ തരൂ, നമ്മളെല്ലാവരും മുമ്പിലുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ വർഷം അഹമ്മദാബാദിൽ അവിടെ ഗിഫ്റ്റ് സിറ്റിക്ക് പ്ലാൻ ചെയ്ത സ്ഥലം എങ്ങനെയാണ് എന്ന് കാണാൻ വേണ്ടി പോയതാണ്. നമ്മുടെ ഗിഫ്റ്റ് സിറ്റിക്ക് അയ്യമ്പുഴയിൽ നമ്മുടെ പദ്ധതികളൊന്നും തന്നെ ആയിട്ടില്ല. പക്ഷേ അവിടെയെല്ലാം പണികളെല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ നടന്നുകൊണ്ടിരുന്ന പ്രൊജക്റ്റുകളാണ്. ഈ ഭാഗത്ത് ഭൂമി എല്ലാം ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ ഒരു ലക്ഷം രൂപ മാത്രമാണ് ഈ പ്രദേശത്ത് അന്ന് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് അഞ്ചും ആറും ലക്ഷം രൂപയിലേക്ക് പരിസരം തന്നെ വില കൊണ്ട് ഉയർന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ വില മാത്രമല്ല, പ്രദേശത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ പടുത്തുയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങൾ തന്നെ നിർമ്മിതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രോജക്റ്റുകളും വന്നു കഴിഞ്ഞു. ഓൾറെഡി അവിടേക്ക് മെട്രോ റെയിൽ തന്നെ ഒരുക്കി കഴിഞ്ഞു, ഹൈവേ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞു. അത്ര ഡെവലപ്മെൻറ്റ് ഓൾറെഡി ആയി. അങ്ങനെ ഡെവലപ്മെൻറ്റ് നടന്ന മാത്രമാണ് നമ്മുടെ നാടും എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അധ്വാനിച്ചേ പറ്റൂ. പുതിയ തലമുറ എല്ലാം ഭയന്ന് ഓടുമ്പോൾ നമ്മുടെ നാട് മറ്റ് രാജ്യങ്ങൾക്ക് തതുല്യമായ രീതിയിൽ വികസിപ്പിക്കുന്ന സംവിധാനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ആരും ഓടിപ്പോവില്ല. എല്ലാവരും ഇവിടെ തന്നെ പോയവരെല്ലാം തിരിച്ചു വരണം, തിരിച്ചു വരുത്തണം. എന്താ കാരണം എന്ന് വെച്ചാൽ സായിപ്പുമാരെല്ലാം അവർ നമ്മുടെ നാട്ടിലേക്ക് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് അവരുടെ അടുത്തേക്ക് ഓടിപ്പോയി എന്തെങ്കിലും ജോലികൾ ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നുള്ളതാണ്. നമ്മുടെ കാലാവസ്ഥ അറിയാവുന്നവർ പറയുന്നത് ഇത്ര നല്ല കാലാവസ്ഥയുള്ള ഒരു ഏരിയ ഇല്ല എന്നാണ് പറയുന്നത്. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ ഏത് രാജ്യത്ത് പോയാലും ഒന്നുമല്ല കൊടും തണുപ്പ് അല്ലെങ്കിൽ കൊടും ചൂട്, ഇതൊന്നുമല്ല, നമുക്കിതെല്ലാം ഒരു പരിധി വരെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ചൂടും തണുപ്പും അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കുണ്ട്. നമ്മുടെ സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെറുതാക്കി കണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ വലുതാക്കി കാണുന്ന ആ സംവിധാനമാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പം നമുക്കിങ്ങനെയുള്ള പദ്ധതികൾ ധാരാളം വേണം. അതിനുവേണ്ടി മുന്നോട്ട് പോകണം. ആലുവ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻ അതിന് മുൻകൈ എടുക്കണം. ഇതൊക്കെ തന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതനുസരിച്ച് ഇനി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. ഈ എളിയ വ്യക്തിയെ കൊണ്ട് എന്ത് കാര്യങ്ങളാണ് സമൂഹത്തിൽ കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അതിന് നല്ല രീതിയിൽ തന്നെ ബാലപാഠം നടത്തി നമുക്കതിന് വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ഇതിനു വേണ്ടി യത്നിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.